നമസ്കാരം ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാ ദിവസവും സ്വർണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവില കുറഞ്ഞു ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് എഴുപത് നൂറ്റി അറുപത് രൂപയും ആയിരുന്ന സ്വർണവില ഇന്ന് ഗ്രാമിന് പതിനഞ്ച് രൂപയും പവൻ നൂറ്റി ഇരുപത് രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി ഇന്നത്തെ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപ ഒരു പവൻ എട്ട് ഗ്രാമിന് എഴുപതിനായിരത്തി നാൽപ്പത് രൂപ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് പതിനാറ് രൂപയും പവൻ നൂറ്റി ഇരുപത്തി എട്ട് രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപ ഒരു പവൻ എട്ട് ഗ്രാമിന് എഴുപത്തി ആറായിരത്തി നാനൂറ്റി എട്ട് രൂപ ഇന്നത്തെ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഇന്ന് ഗ്രാമിന് പന്ത്രണ്ട് രൂപയും പവന് തൊണ്ണൂറ്റി ആറ് രൂപയുടെയും കുറവ് രേഖപ്പെടുത്തി ഇന്ന് ഒരു ഗ്രാം സ്വർണത്തിന് ഏഴായിരത്തിന്ത്രണ്ട് രൂപ സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി ഒൻപത് രൂപ ഒരു കിലോ ഒരു ലക്ഷത്തി ഒൻപതിനായിരം രൂപ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക